എടി, നീ ഇവിടെ പാട്ട് കേട്ടോണ്ടിരിക്കാണോ? നീ ഒന്ന് എഴുന്നേറ്റെ, ഒന്ന് എഴുന്നേക്കടി.
എന്താ ഏട്ടാ?
അവര് വന്നിട്ടുണ്ട്, ഉണ്ണിയും കരുണയും.
എത്തിയോ?
ആ ദേ പറഞ്ഞൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. മഹാലക്ഷ്മിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അവളുടെ അനിയത്തി. അതുകൊണ്ട് കരുണയെ പരമാവധി തിളപ്പിക്കണം. അവള് 100 ഡിഗ്രിയില് തിളച്ച് പൊന്തണം.
ഉണ്ണിയേട്ടന്റെ കാര്യം ഓർക്കുമ്പോ ഒരു വിഷമം പോലെ.
അതൊന്നും തൽക്കാലം നീ ഓർക്കണ്ട. അനിയത്തി ചേച്ചിയും തമ്മിൽ അകലണം മോളെ. മഹാലക്ഷ്മി എങ്ങനെയെങ്കിലും അവിടുന്ന് പോയാലേ നമുക്കൊക്കെ കണ്ണന്റെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാവൂ. അറിയാലോ, നാളെ ഉണ്ണിയുടെ പെങ്ങളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ടതാ. അവൾക്ക് ഉണ്ണിക്ക് മാത്രമായിട്ട് കമലേശ്വരത്തെ സ്വത്തുക്കൾ പകർന്നു കിട്ടണം. അതിനാ മഹാലക്ഷ്മി ഒരു തടസ്സമാവാൻ പാടില്ല.
ഏട്ടനും പോര്, ഞാൻ തുടങ്ങി വെക്കാം. ബാക്കിയൊക്കെ ഏട്ടൻ തന്നെ നോക്കിയാ മതി.
ആ, എന്നാ അങ്ങോട്ട് നടന്നോ.
മോളുടെ മുഖത്തിനിപ്പോ നല്ല തെളിച്ചമുണ്ടല്ലോ ഉണ്ണി.
ഇന്നലെ കരുണ ഏറ്റവും പ്രിയപ്പെട്ടവരടുത്ത് പോയതല്ലേ, അതിന്റെ സന്തോഷ.
ഓഹോ,
ഇതെനിക്ക് ഉണ്ണിയേട്ടൻ തന്നതാ.
ആ, ഓഹോ.
ആ ഏട്ടത്തി,
മോളെ, ഈ നെക്ലസ് കണ്ടോ?
ആഹാ, വളരെ നന്നായിട്ടുണ്ട്. കണ്ണേട്ടന്റെ ലക്ഷ്മിയേടത്തിയുടെ സെലക്ഷൻ കൊള്ളാം.
ഓ, അത് ശരി. അപ്പൊ കണ്ണേട്ടനും ലക്ഷ്മിയും കൂടി ജ്വല്ലറിയിൽ വന്ന് സ്വർണം വാങ്ങിച്ചത് കരുണയ്ക്ക് പ്രസന്റ് തരാനാ?
നിങ്ങളൊക്കെ എന്താ പറയുന്നേ? ഇതെനിക്ക് എന്റെ ഉണ്ണിയേട്ടൻ വാങ്ങിച്ചെന്ന നെക്ലസാ.
ഓ,
ഒന്ന് പോ കരുണ. കണ്ണനും മഹാലക്ഷ്മി കൂടി ജ്വല്ലറിയിൽ വന്നല്ലേ ഈ നെക്ലസ് വാങ്ങിയത്? ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു. എങ്കിലും നോക്കി നടത്തുന്നതൊക്കെ ഞാനായതുകൊണ്ട് അവിടുന്ന് 1 ഗ്രാമിന്റെ സ്വർണം പോയാലും അത് ഞാൻ അറിയും. ഈ നെക്ലസ് വാങ്ങിയിട്ട് അതിന്റെ ബില്ലും കൊടുത്തിട്ടല്ലേ കണ്ണൻ അവിടുന്ന് പോയത് മഹാലക്ഷ്മിക്കൊപ്പം. അതിന്റെ CCTV ദൃശ്യങ്ങൾ ജ്വല്ലറിയിലുണ്ടല്ലോ.
സംശയം ഉണ്ടെങ്കിലേ കരുണ വന്ന് നോക്ക്. എന്താണ് ഉണ്ണി സംഭവിച്ചത്?
ഉണ്ണീട്ടാ, സത്യം പറയണം, ഇത് ഉണ്ണിയേട്ട വാങ്ങിയ നെക്ലസ് അല്ലേ?
അത് പിന്നെ ഞാൻ.
അയ്യോ, എന്താ പറ്റി? ആര് വാങ്ങിയതായാലും ഗിഫ്റ്റ് ഗിഫ്റ്റ് തന്നെയല്ലേ?
അല്ല, എന്റെ ഉണ്ണിയേട്ടൻ എനിക്ക് വാങ്ങി തന്നാ മാത്രമേ ഇതെനിക്ക് ഗിഫ്റ്റ് ആകൂ. അല്ലാത്ത പക്ഷം സ്വർണമായാലും ഡയമണ്ട് ആയാലും ശരി, അതിനൊന്നിനും എന്നെ സംബന്ധിച്ചിടത്തോളം മൂല്യമില്ല.
എന്താടാ മേഘ ഇത്? നിനക്ക് തെറ്റിയതായിരിക്കും.
അയ്യോ, ഇനിയിപ്പോ എനിക്ക് തെറ്റിയതാണെന്ന് അറിയില്ല മോളെ.
തെറ്റിയിട്ടില്ല. സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഉണ്ണിയേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി മേഘേട്ടൻ സംസാരിക്കണ്ട.
അയ്യോ,
ആദ്യം ഒന്നും അറിയാതെ മേഘേട്ടൻ പറഞ്ഞതാ സത്യം. അത് തന്നെയാ സ്വാതിയും പറഞ്ഞത്. അതുകൊണ്ട് ഇനി പറഞ്ഞതാരും തിരുത്തി പറയണ്ട. ഉണ്ണിയേട്ടാ വാ പോവാം.
കരുണ.
അയ്യോ മോളെ, പോകാനോ? ഉണ്ണി മോളെയും കൂട്ടി വിരുന്നിന് വന്നതല്ലേ, അതോ ആദ്യമായിട്ട്? എന്നിട്ട് ഭക്ഷണം കഴിക്കാതെ പോവാണോ?
വിരുന്നിന് ഇനി മറ്റൊരു ദിവസം വരാമായി. ഇനി ഇതിന്റെ പിന്നിൽ എന്താണെന്നറിയാതെ എനിക്ക് ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങത്തില്ല.
നിനക്ക് തൃപ്തിയായാലോടാ?
അയ്യോ
കുട്ടികൾ വന്ന് കേറിയപ്പോ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എഴുന്നള്ളിക്കാൻ തുടങ്ങി.
അയ്യോ അമ്മ, ഞാൻ
അമ്മ.
മേഘേട്ടന്റെ ഭാഗത്ത് തെറ്റില്ല. മേഘേട്ടന് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാ പറഞ്ഞത്. എന്നാ ഇതൊക്കെ അറിയാമായിരുന്നിട്ടും പറയാത്ത ചിലരുണ്ട്, ഉണ്ണിയേട്ടൻ ഉൾപ്പെടെ ഉള്ളവര്. അതുകൊണ്ട് ഇനി സത്യാവസ്ഥ അറിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരുന്നുള്ളൂ അമ്മായി. സോറി. ഉണ്ണിയേട്ടൻ വാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.